ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ തുടങ്ങിയത് സ്റ്റാർട്ട്.
NEMS ഡയറിയിൽ ഇന്ന് അവളൂയിലെ നടപ്പാതകളാണ്. നമ്മുടെ മലയാളം അധ്യാപിക ഷിബിന മാഡം എഴുതിയ ആ, ഒരു കവിത കവിതാ സമാഹാരം ഈയിടെ ആവ്യ പബ്ലിക്കേഷൻ തൃശ്ശൂരിൽ വെച്ചിട്ട് പബ്ലിഷ് ചെയ്യണ്ടായി. അപ്പോൾ അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നജാത്ത് കുടുംബത്തിന് ഒന്നടങ്കം വളരെ അഭിമാനമുള്ള നിമിഷമായിരുന്നു. നമ്മുടെ ആനുവൽ ഡേയിൽ വെച്ച് അത് നജാത്ത് കുടുംബത്തിൻ്റെ മാനേജറെ സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് ഷിബിന മാഡം അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ നമ്മൾ സംസാരിക്കും. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ കവിതകളൊക്കെ നേരിടുന്ന വെല്ലുവിളികളും നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമ്മളെ കുട്ടികൾക്കിടയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് ആ, പല രീതിയിലും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾക്കും ഷിബിന മിസ് നല്ലൊരു മാതൃകയാണ്. എന്താണ് ഈ അവളൂയിലെ നടപ്പാതകൾ?
ഞാൻ ഉദ്ദേശിച്ചത് അതിലെ അടുക്കളയിൽ, എന്താ പറയുക, അടുക്കളയിലും ആ ചുറ്റുവട്ടത്തുമായിട്ടുള്ള ഒരു സ്ത്രീ ജീവിതത്തിൻ്റെ രാപ്പകലുകളെ കുറിച്ചാണ് ഞാനതിൽ പ്രധാനമായിട്ടും ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
അവൾ അവൾക്കായിട്ട് ഒരു ഊഴി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പുരുഷ കൽപ്പിത സമൂഹത്തിൻ്റെ ഒരു ധാരണ.
ഉം. ഉം. ഉം.
ആ ധാരണയെ മുന്നോട്ട് വെക്കാനാണ് ഞാൻ ആ കവിത അങ്ങനെ ഒരു ശീർഷകം തന്നെ കൊടുത്തത്.
ഓക്കെ, അപ്പോൾ ഇത് ഇത് അതിനകത്തുള്ള ഒരു കവിത കൂടിയാണ്. അപ്പം ഞാനിതിൻ്റെ കവിതകൾ മുഴുവനായിട്ട് പോയി നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായതൊരു ഒരു സ്ത്രീ, അതായത് കു- സ്ത്രീകളെ കുറിച്ചും ആ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ, അതായത് അല്ലെങ്കിൽ ഫെമിനൈൻ ചിന്താഗതിയുള്ള ആളുകൾക്ക് കൂടുതൽ സപ്പോർട്ടീവായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മളെ ഉമ്മമാർ, സ്ത്രീകൾ, ഭാര്യമാരൊക്കെ, അവർക്കൊക്കെ ഒരു ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറേ വരികളുണ്ട്.
അതെ. ഉം. ഉം.
മനസ്സിലാവുന്ന തരത്തിൽ വളരെ സാധാരണ വരികൾ ഇതിനകത്തുണ്ട്. അതിൻ്റെ പിന്നിൽ ഷിബിന മാഡത്തിൻ്റെ തന്നെ ആയിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള അനുഭവങ്ങളാണോ, അല്ലെങ്കിൽ നമ്മൾ ഇടയിലൂടെ കണ്ട ആളുകളുടെ
ഉം. തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിലെ ഒരിക്കലെങ്കിലും ഞാനല്ലാതെയും എന്നെ പോലെയുള്ള അല്ലെങ്കിൽ എന്താ പറയുക പല സ്ത്രീകളുടെയും ഒരു എന്താ അനുഭവങ്ങൾ തന്നെയാണ് ഞാനവിടെ ഉദ്ദേശിച്ചത്.
ഉം. വന്നിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ഇതിലിപ്പോൾ അങ്ങനത്തെ ഒരു സ്ത്രീയെ അതിലപ്പുറത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു പേഴ്സണലായിട്ട് ഇപ്പോൾ പുരുഷന്മാർ വായിച്ചാലും ഒക്കെ ഇൻസ്പയർ ആവുന്ന കുറേ കാര്യങ്ങൾ, കുട്ടികൾ വായിച്ചാലും വളരെ സിമ്പിൾ ലാംഗ്വേജിലാണ്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ടൊരു ഏഹ്, കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പോസ്റ്റ് മോഡേൺ സംഗതി കൂടെ നിങ്ങൾ ആഡ്, ഉത്തരാധുനിക കാര്യം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്.
ഉത്തരാധുനിക.
അതായത് പുതിയ കാലത്തെ കവിതകൾ അല്ലെങ്കിൽ രചനാ രീതി കൂടെ അവലംബിച്ചിട്ടുള്ള രീതിയാണ്.
ഉം. ഉം.
അതിനകത്തൊരു കവിത ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
ഉം.
ലൈക്ക്, ലൈക്കും ഡിസ്ലൈക്കും എന്നാണ് കവിതേൻ്റെ പേര്. അപ്പോൾ ലൈക്കും ഡിസ്ലൈക്കും അറിയാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ വളരെ പോസ്റ്റ് മോഡേൺ ആയിട്ടുള്ളൊരു ച- കാര്യത്തെക്കുറിച്ച് അവരിതിനകത്ത് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നെ അറിഞ്ഞില്ലെന്ന എൻ്റെ പരാതി ഇരമ്പങ്ങൾക്ക് ഒടുവിൽ നീ കണ്ടെത്തിയ ഒറ്റമൂലി ലൈക്ക്. ആ ലൈക്കിലാണ് ഞാൻ പിന്നെ വീക്കായത്. ഡിസ്ലൈക്ക്, തുറന്നു പറഞ്ഞ് എന്നെ ചേർത്തകറ്റിയ നിൻ്റെ പുതിയ തന്ത്രം. എങ്കിലും രണ്ടും എനിക്കിഷ്ടമാണ്. കാരണം ഒരു ഇമോജിക്കായെങ്കിലും നീ എന്നെ വായിച്ചു തീർക്കുമല്ലോ, അതുകൊണ്ട്.
ആ ഒരു അവസാനം അടിപൊളി പറഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഇങ്ങനത്തെ കവിതകൾ വരുമ്പോൾ ഏത് കവിത വായിക്കാത്ത ആൾക്കാർ, ഞാൻ സാധാരണ വലിയ പുസ്തകങ്ങൾ വായിക്കാത്ത ആൾക്കാർ, ഇതിഹാസങ്ങളൊന്നും ഞാനത് കൂടുതൽ നമുക്കതിന് ഇരുന്ന് വായിക്കാനൊരു ബോറടിയുള്ള ഒരാളാണ്. ചെറിയ പുസ്തകങ്ങൾ തീർച്ചയായിട്ടും ഈ പുസ്തകത്തിൻ്റെയും ഒരു ആകർഷണീയത ഇത്തരം കവിതകൾ തന്നെയാണ്. അത് നിങ്ങളൊരു ജോണറായിട്ട് നിങ്ങൾ അങ്ങനെ
ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ഈ മൊബൈലിൽ ഇങ്ങനെയുള്ള രീതിയിലാണ് ചാറ്റ്സ്, പിന്നെ ലൈക്ക് ഡിസ്ലൈക്ക് അങ്ങനെയുള്ള അങ്ങനെയുള്ള ചിത്രണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കുന്നത് പുതിയ കാലഘട്ടത്തിൽ. അപ്പോൾ ആ ഒരു തലത്തിൽ അവരുടെ ആ ഒരു ഇച്ഛയെ ഞാനൊന്ന് ചിത്രീകരിച്ചു എന്ന് മാത്രം.
ഓക്കെ. പിന്നെ പ്രേക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടൊരു ഇൻഫർമേഷൻ എന്താ വെച്ചാൽ, ഞങ്ങൾ സ്റ്റാഫിനായിട്ടുള്ള ഗ്രൂപ്പിലൊക്കെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് നജാത്തിൽ നമ്മുടെ SCHOOL ഇൽ സംഭവിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു കവിതയായിട്ടത് ഗ്രൂപ്പിൽ വരും. അതൊരു ഫീഡ്ബാക്ക്, അതൊരു കവിതയായിട്ട് വരും. വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് പെട്ടെന്ന് വരും എന്നുള്ളതാണ്. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അപ്പോൾ അത് വായിക്കും നമ്മൾ. ഇപ്പം ഇന്നലെ തന്നെ ഒരു സംഭവം ഉണ്ടായത്, ഇന്നലെ എന്തൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്തിരുന്ന, അതായത് ഇപ്പോൾ കുട്ടികളുടെ ഇടയിലുണ്ടാവുന്ന അല്ലേ ഒരുപാട്, അതായത് ഉമ്മമാരെ കൊല്ലുന്നത്, പിന്നെ അതുപോലെ തന്നെ ടീച്ചേഴ്സിനെ ബഹുമാനിക്കാത്തത്, കുട്ടികളെ പരസ്പരം ആക്രമിക്കുന്നത്, അങ്ങനെ കുറേ ന്യൂസുകൾ നമ്മൾ ചർച്ച ചെയ്യാണ്.
എന്ന് പറയുമ്പോൾ കൊല്ലപ്പെട്ട ആ അതെ അതെ അതെ
അപ്പോൾ ഒരു കെട്ടകാലത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഡം അപ്പോൾ ഒരു കവിത വന്നു. അപ്പം ഇങ്ങനെ ഏത് വിഷയത്തെ പറ്റിയിട്ടും സ്പോട്ടിലെ കവിത ചെയ്യുന്നതാണ്. ഈ കവിത ഇങ്ങനൊരു പുസ്തകമായിട്ട് വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. എല്ലാ പേരൻസും എന്തായാലും അത് ഇത് വായിക്കാനുള്ളൊരു അവസരമുണ്ട്. നമ്മൾ കുറച്ച് പുസ്തകം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. മാഡം, പിന്നെ ഇതിനകത്ത് പിന്നെ ഇനി നിങ്ങളുടെ ഒരു പ്ലാൻ എന്താണ്? കുറേ കവിതകൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയാണെങ്കിൽ ഇനി ഇറങ്ങാനുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എഴുതിയിട്ടുണ്ട്. ഇനി ഇറങ്ങാനുണ്ട്.
ആ
ഇനി പുതിയതായിട്ടുള്ളത് ഒരു രണ്ടെണ്ണമുണ്ട്. അത് ഒന്ന് പ്രണയത്തെ ആസ്പദമാക്കിയിട്ട് പുതിയ കാലത്തിനുള്ളൊരു കുറച്ച് ഒരു നാൽപ്പതോളം കവിതകളുണ്ട്.
ആ
അപ്പോൾ അത് ആ ഒരു ടൈറ്റിൽ തന്നെ ഇറക്കാനാണ് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്.
വേറൊരു എൻ്റെ ഒരു ആകാംക്ഷയോട് ചോദിക്കട്ടെ, ഒരു ഇപ്പോൾ കുട്ടികൾ ഇപ്പോൾ നിങ്ങൾ ഈ പുസ്തകമൊക്കെ പ്രസിദ്ധീകരിച്ചു, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതൊരു കുട്ടികൾ വളരെയധികം സന്തോഷത്തോടെ ആവേശത്തോടെ വായിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, വളരെ ആകാ ആകാംക്ഷയോടെ തന്നെ അത് അന്വേഷിക്കുന്നുണ്ട്.
ആ അതേപോലെ ഇങ്ങനെ എഴുത്തുകാരാവാൻ ആഗ്രഹമുള്ള കുട്ടികൾ നമ്മളെ ഇടയിലുണ്ട്.
അല്ല,
നമ്മളെ അങ്ങനെ
തീർച്ചയായിട്ടും അവരിപ്പോൾ നമ്മളൊരു വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പല കുട്ടികളും പല രീതിയിലാണ് ആ വിഷയത്തെ നോക്കിക്കാണുന്നതും ചിത്രീകരിക്കുന്നതും. അത് ഇപ്പോൾ നമ്മൾ പത്ത് കുട്ടികളിൽ ഒരു മൂന്ന് ചുരുങ്ങിയതൊരു നാല് കുട്ടികളെങ്കിലും വളരെ ആകർഷണീയമായിട്ട് സാഹിത്യാത്മകമായിട്ട് തന്നെ ആ വിഷയത്തെ നമ്മൾ കൊടുത്ത വിഷയത്തെ നോക്കിക്കാണുകയും അതിനെ ചിത്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് മനസ്സിലാക്കാം തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളിലുള്ള സാഹിത്യത്തോടുള്ള അവരുടെ സർഗാത്മകത ഒട്ടും നമുക്ക് ചോർന്നു പോയിട്ടില്ല എന്ന് നിസ്സംശയം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
തീർച്ചയായും നമുക്കിടയിൽ തന്നെ ഒരു ടീച്ചർ വരുമ്പോൾ അത് പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ അത് കൂടുതൽ ആളുകൾ അറിയുന്നു, ചർച്ച ചെയ്യുമ്പോഴൊക്കെ കുട്ടികളും അത് ഒന്നും കൂടി ഇൻസ്പയർ ആവും എന്നുള്ള കാര്യം. ഞാൻ ഇതിനിടക്ക് ഈ ചർച്ച ഒരു നിങ്ങൾക്ക് ചോദിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം Chat G P T, Gemini, A I ടൂളുകൾ, ഏറ്റവും അടുത്തിടെയായിട്ട് ഡീപ് സീക്ക് പോലെയുള്ള ഒക്കെ ഒരുപാട് എ ഐ ടൂളുകൾ നമുക്ക് ഡ്രാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടും കമ്പോസിങ്ങിന് വേണ്ടിയിട്ടും പല കാര്യം ഡോക്യുമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഇത് എ ഐ ഒരു എല്ലാ മേഖലയിലും ആ, ആ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഹെൽപ്പും ചെയ്യുന്നുണ്ട്. കവിതകൾ അല്ലെങ്കിൽ റൈറ്റിംഗ് രച രചനാ മേഖലയിൽ എത്രത്തോളം ഇത് സ്വാധീനിച്ചിട്ടുണ്ട് നിങ്ങളെ?
അപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക കൃത്രിമ ബുദ്ധി എന്ന വിശേഷണത്തിലൂടെ വന്നിട്ടുള്ള ഈ എ ഐ എന്ന് പറയുന്നത് സാഹിത്യത്തിലും ഇപ്പോൾ ഒട്ടേറെ കടന്നു കളഞ്ഞു എന്ന് നമ്മൾ അറിയപ്പെടുകയുണ്ടായി.
ഉം.
അതിൽ നിന്ന് ഒരു പക്ഷേ മൂല്യങ്ങളെ, കവിത എന്ന് പറയുന്ന ഒരു സർഗാത്മക വൃത്തിയാണ്, അതിൻ്റെ മൂല്യങ്ങളെ ചോദ്യം ചെയ്ത് കൊണ്ടിട്ടുള്ള ഒരു ഈ കൃത്രിമ ബുദ്ധിയുടെ കടന്നുകയറ്റം ഒരു പക്ഷേ നമ്മുടെ കവിതയുടെ ഒരു ആത്മാവിനെ ഒരു പക്ഷേ നശിപ്പിക്കുന്ന രീതിയിലാവരുത്.
ഉം. ഉം. ഉം.
അല്ലാത്ത പക്ഷം നമുക്കതിനെ എല്ലാ എല്ലാ മേഖലയും ഉൾക്കൊള്ളുന്നത് പോലെ ഇതും ഉൾക്കൊള്ളുന്നുണ്ട്. എങ്കിലും കവിത എന്ന് പറയുന്നത് ഒരു സർഗസപര്യയാണ്, അത് അങ്ങോട്ട് ഒഴുക്കാണ്. ആ ഒഴുക്കിനെ ഒരു കൃത്രിമ ഒഴുക്കിനേക്കാൾ നല്ലത് യഥാർത്ഥ ഒഴുക്കാണ്.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ വിഷമമുള്ള കാര്യമാണ്. അതിൻ്റെ മൂല്യം ചോർന്നു പോകാതെ തന്നെ അത് നിലനിർത്തുക എന്നുള്ളതാണ് വേണ്ടത്.
തീർച്ചയായും. ഏതായാലും ആ, വായന പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രോഗ്രാം സ്കൂളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പത്രം കൊടുത്ത് കുട്ടികളടുത്ത് വായിച്ച് ഡയറി ചെയ് ചെയ്യാനൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇതുപോലെ നമുക്ക് മാഡത്തിൻ്റെ പുസ്തകമല്ല ആ, പോലെ തന്നെ മറ്റുള്ള പുസ്തകങ്ങളും വായിച്ച് അങ്ങനെ കുട്ടികളൊരു വായനയുടെ ലോകത്തേക്ക്, ഇങ്ങനെ ഫിസിക്കലായിട്ട് റീഡിങ്ങിൻ്റെ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് മാഡത്തിൻ്റെ സജഷൻ എന്താണ്?
തീർച്ചയായിട്ടും അവരെ പുസ്തകങ്ങൾ എന്തെല്ലാം അവരെ കയ്യിൽ കിട്ടുന്നുവോ, അത് പേപ്പർ ആയിക്കൊള്ളട്ടെ, അതുമല്ലെങ്കിൽ നമ്മളെ SCHOOL ലൈബ്രറി പുസ്തകങ്ങളായിക്കോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, അത് അനുദിനം അവർ വായിക്കുക. അങ്ങനെ വായിച്ച് വായിച്ച് നമ്മുടെ സാഹിത്യലോകം എന്ന് പറയുന്ന ഒരു വലിയ എന്താ പറയുക സാകേതമാണ്. അതിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയും അങ്ങനെ നമ്മൾ ഓരോരുത്തരും സാഹിത്യകാരന്മാരാവുകയാണ് വേണ്ടത്. അപ്പോഴേ നമുക്ക് സംസാരിക്കാൻ സംസ്കാരവും മറ്റുള്ള വിഷയങ്ങളും ഉണ്ടാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ കേവലം പുസ്തകത്തിൽ മാത്രം പഠിക്കേണ്ട സിലബസിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക അനുയോജ്യമായൊരു വൃത്തിയല്ല വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അവർ വായിക്കണം, വായിച്ച് സംസ്കാരവും എന്താ പറയുക അതിലുപരി അവരുടെ കഴിവുകൾ വികസിപ്പിക്കുക തന്നെ വേണം.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ് എന്തായാലും ഈ ഒരു സീ ഈ ഒരു സെഷൻ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ പുസ്തകത്തിൽ അവളൂയിലെ നടപ്പാതകൾ എന്ന് പറഞ്ഞ ഈ കവിതാ സമാഹാരത്തിൽ മാഡത്തിന് ഇഷ്ടപ്പെട്ടൊരു കവിത ഒന്ന് നമ്മളെ പേരൻസിന് വേണ്ടിയിട്ട് ഒന്ന് വെച്ചു. ഏതാണ്, ഏത് കവിതയാണ്?
അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണത് ബാല്യമാണ്.
ആ
ബാല്യത്തെ ഞാൻ വായിക്കാം.
ആ ഒരു ഒരു ചെറിയൊരു ഭാഗം, ഒരു സ്റ്റാൻസ ഇതുവരെ ഒന്ന് വായിച്ചാൽ.
ബാല്യം. അമ്പിളിച്ചന്തത്തിൻ്റെ ആഴങ്ങളിൽ കൗതുകത്തെ അടവെച്ചു പോറ്റിയ കാത്തിരിപ്പിൻ്റെ കാലം. മാമ്പൂ ചിരിച്ച മൂവാണ്ടൻ്റെ മണ്ടയിൽ കാറ്റ് ചുംബിച്ചുലയുന്നത് നോക്കി മനസ്സിൽ മധുരത്തിൻ്റെ തേൻ കുടിച്ച് രസി ചിരിച്ച സുഹൃതകാലം.
ഉം.
നമുക്കൊരിക്കലും എത്ര നമ്മൾ വലുതായി പോയാലും നമ്മുടെ മനസ്സിലെന്നും നിത്യമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ബാല്യകാലം എന്ന് പറയുന്നത്. ആ ബാല്യകാലത്തെ ഞാനൊന്ന് വരയ്ക്കാൻ ശ്രമിച്ചതാണ് ഇവിടെ.
എന്തായാലും ഇത്തരത്തിലുള്ള എഴുത്തുകൾ ഇനിയും ഉണ്ടാവട്ടെ, ഒരുപാട് പബ്ലിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എല്ലാ സപ്പോർട്ടും നമുക്ക് പേരൻസിനും ടീച്ചേഴ്സിനും നമുക്ക് എല്ലാ കുട്ടികൾക്കും മാഡത്തിന് നൽകാം. എല്ലാ പിന്തുണയും നമ്മൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി എല്ലാവരും അവളൂയിലെ നടപ്പാതകൾ കഴിയുന്നവരൊക്കെ സ്വന്തമാക്കുക. നമ്മുടെ ഓഫീസിൽ കോപ്പി ഉണ്ടായിരിക്കും. Thank you.
Okay.